Mundakkai Chooralmala പ്രദേശങ്ങളെക്കുറിച്ച് പതിറ്റാണ്ടിന് മുമ്പ് തന്നെ പഠനങ്ങൾ നടന്നിരുന്നു. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പ് തന്നെ പ്രദേശത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്ന report Institute of Land and Disaster Management തയ്യാറാക്കിയിരുന്നു. റിപ്പോർട്ടിന്റെ പകർപ്പ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു.
ഇതാണ് കേരളത്തിലെ ദുരന്തമേഖലാ സാധ്യതകൾ അടയാളപ്പെടുത്തി റവന്യൂ ഉദ്യോഗസ്ഥർക്കായി തയ്യാറാക്കിയ കൈപ്പുസ്തകം. തയ്യാറാക്കിയത് ഡോക്ടർ കേശവ് മോഹനും ഡോക്ടർ ശേഖർ കുര്യാക്കോസും ഡോക്ടർ അമൽരാജും ഫൈസൽ ടി ഇല്യാസും ചേർന്ന്. ഈ പുസ്തകത്തിന്റെ പേജ് 147 നോക്കുക. ഇത് വയനാട് ജില്ലയുടെ മാപ്പാണ്. അതിൽ ചുവന്ന നിറം കാണിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അപകട സാധ്യതാ മേഖലകളാണ്. 2014 തയ്യാറാക്കിയ ഈ പട്ടികയിലെ ആദ്യ പേജ് നോക്കുക. ആദ്യ സ്ഥലം തന്നെ വെള്ളരിമലയാണ്, ഇപ്പോൾ അപകടമുണ്ടായ സ്ഥലം. അവിടെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ സാധ്യത അഥവാ ഹൈ പ്രോബബിലിറ്റിയുള്ള സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും പുത്തുമലയും വെള്ളരിമലയും. പുത്തുമലയിൽ 2019 ഉരുൾപൊട്ടി. മുണ്ടക്കൈയിലും വെള്ളാർമലയിലും ഇപ്പോഴും. ഇവിടെ മാത്രമല്ല, മൂപ്പനാടും തൃക്കൈപ്പേട്ടയിലെ കല്ലുമലയിലും കോട്ടപ്പടിയിലെ ചെമ്പ്രാ പീക്ക് എസ്റ്റേറ്റിലും കുറ്റിമുണ്ട എസ്റ്റേറ്റിലും പൊഴുതനയിലെ വന്നാട്ടിപ്പാറയിലും കൽപ്പറ്റയിലെ മുട്ടിൽമലയിലും തരിയോട് പടിഞ്ഞാറേത്തറയിലെ വെള്ളമുണ്ടയിലുമൊക്കെ സാധ്യത ഹൈ അഥവാ ഉയർന്നതായാണ് അന്ന് തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൃശ്ശലേരിയിലെ മുള്ളംകൊല്ലിയിലും മാനന്തവാടിയിലെ വനമേഖലയിലും തിരുനെല്ലി മണിക്കൊല്ലിയിലുമെല്ലാം ഉരുൾപൊട്ടലിന് ഉയർന്ന സാധ്യത തന്നെ ഈ രേഖകൾ പറയുന്നു. വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. ഈ രേഖകൾ അതാത് റവന്യൂ ഓഫീസുകളിലേക്ക് 10 വർഷം മുൻപ് തന്നെ കൈമാറിയതാണ്. മാധവ് ഗാഡ്ഗിൽ മാത്രമല്ല, കേരളത്തിലെ ഭൗമശാസ്ത്രജ്ഞരും സർക്കാർ സംവിധാനങ്ങളുമൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കുകയും റവന്യൂ വകുപ്പിന് വിവരങ്ങൾ നൽകുകയും ചെയ്തതാണ്. ഈ രേഖകൾ മുന്നിലുള്ളതിനാലാണ് പുഞ്ചിരിമട്ടത്തിന് താഴെയുള്ള കുടുംബങ്ങളെ തലേന്ന് തന്നെ മാറ്റിപ്പാർപ്പിച്ചത്. ആ കണക്ക് കൂട്ടലുകളെല്ലാം മറികടന്ന് പുഞ്ചിരിമട്ടത്തെ ഉരുളൻ കല്ലുകൾ മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും എത്തുകയായിരുന്നു. Team News Malayalam, Wayanad.